ترى كم من المغتربين من كيرلا يشتغلون سواقين في بيوت العرب. ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ അറബി വീടുകളിൽ ഡ്രൈവേഴ്സായിട്ട് ജോലി നോക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഒരു ഹൗസ് ഡ്രൈവറുടെ സംശയങ്ങൾ. എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് ചോദ്യങ്ങൾ അയച്ചു തന്നിരുന്നു ഹൗസ് ഡ്രൈവറായിട്ടുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ. അപ്പോൾ ആ ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു ഹൗസ് ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളാണ്. ഓക്കെ, ആ ഒരു വീട്ടിലെ ഓരോ ആളുകൾക്കും വ്യത്യസ്ത സ്വഭാവങ്ങളായിരിക്കും. പ്രായം കൂടുതലായ ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവങ്ങൾ നമുക്ക് പ്രവാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടറിയുന്നവരാണ്, അവരുടെ പിടിവാശികളും മറ്റും. അപ്പോൾ അവരോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ പ്രയാസകരമാണ്. അപ്പോൾ ചില കാര്യങ്ങൾ അവരോട് നമുക്ക് അങ്ങോട്ട് കൃത്യമായ രീതിയിൽ പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് എങ്ങനെ അറബിയിൽ പറയണമെന്ന് ചോദിച്ചിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ആ ചോദ്യങ്ങൾ എന്നും അതെങ്ങനെയാണ് അറബിയിൽ കൃത്യമായി പറയുക എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാതി തഅലമൽ അറബിയ മഅ ഫൈസി. ചോദ്യങ്ങളെല്ലാം ഒരുമിച്ചാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ഡിവൈഡ് ചെയ്തു, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഓരോന്ന് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഓരോ ചോദ്യങ്ങൾ വായിക്കാം, എന്നിട്ട് അതെങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളത് നമുക്ക് നോക്കാം. ശരി, അപ്പോൾ ആദ്യം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല, ദയവായി ഞാൻ പറയുന്നത് കേൾക്കൂ, എനിക്ക് നിൻ്റെ വാപ്പയുടെ അനുവാദമില്ലാതെ പെട്രോൾ അടിക്കാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് അറബിയിൽ പറയാന്നുള്ളത്? ഓക്കെ, അപ്പോൾ ആദ്യത്തെ എന്താണ്? നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല എന്നാണ്. അപ്പോൾ അതെങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടു എന്നുള്ളതിനൊക്കെ വാക്ക് നമുക്കറിയാലോ, ജഅലാൻ എന്ന വാക്ക് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ അതിന് ക്രിയാരൂപത്തിൽ എടുക്കുമ്പോൾ ലാ തസ്അൽ എന്നാണ്. ലാ തസ്അൽ എന്ന് പറഞ്ഞാൽ നീ ദേഷ്യപ്പെടരുത്, അല്ലെങ്കിൽ നീ ദേഷ്യപ്പെടണ്ട. ലാ തസ്അൽ നീ എന്ന് പറയാം, എന്നോട് ദേഷ്യപ്പെടണ്ട. ഇല്ലെങ്കിൽ ലാ തസ്അൽ അലൈ, അതാണ് കുറച്ചുകൂടി നല്ലത്. ലാ തസ്അൽ അലൈ, എന്നോട് നീ ദേഷ്യപ്പെടണ്ട അല്ലെങ്കിൽ ദേഷ്യപ്പെടരുത്. ഇങ്ങനെ ലാ തസ്അൽ അലൈ. ഇനി ഒരു പ്രയോജനം ഇല്ല എന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ചോദിക്കാം ഉശൽ ഫായിദ, ഉശൽ ഫായിദ, ലാ തസ്അൽ അലൈ ഉശൽ ഫായിദ, നീ എന്നോട് ദേഷ്യപ്പെടണ്ട അല്ലെങ്കിൽ നീ എന്നെ ദേഷ്യപ്പെടരുത്, എന്ത് കാര്യമുണ്ട്, എന്ത് പ്രയോജനമുണ്ട് എന്നായി എൻ്റെ ആശയം. ലാ തസ്അൽ അലൈ ഉശൽ ഫായിദ, നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്ത് പ്രയോജനം എന്നതിൻ്റെ ഒരു അറബി ആശയമാണത്. ഇങ്ങനെ ലാ തസ്അൽ അലൈ ഉശൽ ഫായിദ. ശരി, ഇനി അടുത്തത് എന്താണ്? ദയവായി ഞാൻ പറയുന്നത് കേൾക്കൂ എന്നാണ്. ഓക്കെ, അപ്പോൾ അതിനെങ്ങനെ സിമ്പിളായിട്ട് പറയാം, ബില്ലാഹി ഇസ്മാഇനി എന്ന് പറയാം. ബില്ലാഹി ഇസ്മാഇനി, ബില്ലാഹ് ഇസ്മാഇനി. ഓക്കെ, ബില്ലാഹ് ഇസ്മാഇനി. ഇല്ലെങ്കിൽ എങ്ങനെ പറയാം? ബില്ലാഹ് ഇസ്മാ ഇല്ലി അഗുല്ലക് എന്ന് പറയാം. ബില്ലാഹ് ഇസ്മാ ഇല്ലി അഗുല്ലക്, ഞാൻ പറയുന്നത് ദയവായി നീ കേൾക്കൂ. ഓക്കെ, അതിന് കുറച്ചുകൂടിയും ഷോർട്ടായിട്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞാലും മതി. ഇത് ആദ്യം പറഞ്ഞത് ബില്ലാഹി ഇസ്മാഇനി, ദയവായി എന്നെ ഒന്ന് കേൾക്കൂ എന്നർത്ഥത്തിൽ പറഞ്ഞാലും അതേ ആശയം തന്നെയാണ്, ബില്ലാഹി ഇസ്മാഇനി. ഓക്കെ, ഇനി എനിക്ക് നിന്റെ വാപ്പയുടെ അനുവാദമില്ലാതെ പെട്രോൾ അടിക്കാൻ പറ്റില്ല എന്നാണ്.
ഓക്കെ, അപ്പോൾ എനിക്ക് നിൻ്റെ വാപ്പയുടെ അനുവാദമില്ലാതെ പെട്രോൾ അടിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം പെട്രോൾ അടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയാം. ഓക്കെ, അതിന് ശേഷമാണ് വാപ്പയുടെ അനുവാദമില്ലാതെ എന്ന് നമ്മൾ പറയേണ്ടത്. അപ്പോൾ എനിക്ക് കഴിയില്ല എന്നുള്ളത് നമുക്കറിയാലോ, ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ആവർത്തിച്ച് പറയുന്നൊരു വാക്കാണ്. എന്താണ് എനിക്ക് കഴിയില്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്നത്? എങ്ങനെയാണ്? മഗ്ദർ എന്നാണ്. മഗ്ദർ. ഓക്കെ, അപ്പോൾ എനിക്ക് പെട്രോൾ അടിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇന്ധനം നിറയ്ക്കുക എന്നുള്ളതിന് പിന്നെ ബെൻസിൻ എന്നുള്ളതിനാണ് ഇന്ധനം എന്നുള്ളതിന് ഒരു ഫ്യൂവൽ എന്ന അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ബെൻസിൻ എന്ന വാക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, ഇനി എനിക്ക് പെട്രോൾ അടിക്കാൻ എന്ന അർത്ഥത്തിൽ ആ അബി എന്ന വാക്കാണ് ഉപയോഗിക്കുക. ആ അബിൽ ബെൻസീൻ എന്ന് പറഞ്ഞാൽ ഞാൻ പെട്രോൾ അടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ആ അബിൽ ബെൻസീൻ. ഓക്കെ, അബ്ബൽ ബെൻസീൻ എന്ന് പറഞ്ഞാൽ പെട്രോൾ അടിച്ചു എന്നാണ് പറയാം. അബ്ബൽ ബെൻസീൻ. അപ്പം ഞാൻ പെട്രോൾ അടിക്കുന്നു എന്നർത്ഥത്തിൽ വരുമ്പോൾ ആ അബിൽ ബെൻസീൻ എന്നായി. ഓക്കെ, ഇനി എനിക്ക് പെട്രോൾ അടിക്കുവാൻ എന്നർത്ഥത്തിലും ഈ ഒരു സെൻറ്റൻസാണ് പറയാം. ആ അബിൽ ബെൻസിൻ, ആ അബിൽ ബെൻസീൻ. അപ്പൊ മഗ്ദർ ആ അബിൽ ബെൻസിൻ, എനിക്ക് പെട്രോൾ അടിക്കാൻ കഴിയില്ല എന്നാണ്. മഗ്ദർ ആ അബിൽ ബെൻസിൻ, എനിക്ക് പെട്രോൾ അടിക്കാൻ കഴിയില്ല. എങ്ങനെ? നിന്റെ വാപ്പയുടെ അനുവാദം ഇല്ലാതെ എന്നാണ്. അപ്പൊ അനുവാദം എന്നുള്ളതിന് ഇതിൻ എന്നാണ് പറയാം. ഇനി അനുവാദം ഇല്ലാതെ എന്നുള്ളതിന് ബിഗോയിരി ഇതിൻ എന്ന് പറയാം. ബിഗോയിരി ഇതിൻ, ബിഗോയിരി ഇതിൻ, ഇല്ലെങ്കിൽ ബിദൂനി ഇതിൻ, ബിദൂനി ഇതിൻ എന്ന് പറയാം. ബിദൂൻ എന്ന് പറഞ്ഞാലും ബിഗോയിർ എന്ന് പറഞ്ഞാലും അല്ലാതെ എന്ന അർത്ഥത്തിലാണ്. ഓക്കെ, അപ്പോൾ ബിദൂനി നമുക്ക് പറയാം കുറച്ചുകൂടി എളുപ്പത്തിൽ. ബിദൂനി ഇതിൻ അബീഖ് എന്ന് പറയാം. ബിദൂനി ഇതിൻ അബീഖ്, നിന്റെ വാപ്പയുടെ അനുവാദം ഇല്ലാതെ എന്നായി. അപ്പോൾ ഒന്ന് ചേർത്ത് പറയുമ്പോൾ എങ്ങനെയായി? മഗ്ദർ അബിൽ ബെൻസീൻ ബിദൂൻ ഇതിൻ അബീഖ്. മഗ്ദർ അബിൽ ബെൻസീൻ ബിദൂൻ ഇതിൻ അബീഖ്, നിന്റെ വാപ്പയുടെ അനുവാദമില്ലാതെ എനിക്ക് പെട്രോൾ അടിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന്റെ സെക്ഷനായി നമുക്ക് രണ്ടാമത്തേലേക്ക് കടക്കാം. നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ എനിക്ക് പോകാൻ കഴിയില്ല. നീ ഏത് വഴിയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. നീ ഉദ്ദേശിച്ച വഴിയിലൂടെ പോകണം എന്നുണ്ടെങ്കിൽ നീ വഴി എനിക്ക് പറഞ്ഞു തരൂ, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന വഴിയിലൂടെ ഞാൻ പോകും. ഓക്കെ, ഇതാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ സെൻറ്റൻസ് എടുക്കാം. നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ എനിക്ക് പോകാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ എനിക്ക് കഴിയില്ല എന്നുള്ളതിന് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നതാണ് മഗ്ദർ എന്നാണ്. മഗ്ദർ. ഇനി എനിക്ക് പോകാൻ കഴിയില്ല എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് എന്താണ്? എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല എന്നർത്ഥത്തിലാണ്. ഡ്രൈവറാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയില്ല എന്നർത്ഥത്തിൽ പിന്നെ ഡ്രൈവ് ചെയ്യുക എന്നുള്ളതിന് സാഗ് എന്ന വാക്കാണ്. സാക്ക എന്നാണ് പറയുക. ഓടിച്ചു, വണ്ടി ഓടിച്ചു എന്ന വാക്കിന് ഓടിച്ചു. ഇസൂഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കുന്നു എന്നർത്ഥത്തിലാണ്. ഇനി അസൂഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓടിക്കുന്നു എന്നായി. അപ്പോൾ മഗ്ദർ അസൂഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓടിക്കാൻ കഴിയില്ല എന്നായി. മഗ്ദർ അസൂഗ് എന്നായി. ഓക്കെ, ഇനി എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല എന്ന് പറയാന്നുണ്ടെങ്കിൽ ഒരു സയ്യാറ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മഗ്ദർ അസൂഗ് സയ്യാറ, മഗ്ദർ അസൂഗ് സയ്യാറ, എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഫിത്തരീഗ്, വഴിയിലൂടെ.
വഴിയിലൂടെ വണ്ടി ഓടിക്കാൻ കഴിയില്ല. മഗ്ദർ അസൂഗ് അസയ്യാറ ഫി ത്വരീഖ് ഇല്ലി തബ്ഗാഹ്. ഇല്ലി തബ്ഗാഹ്, ഒരു ഹ് അവസാനമുണ്ട് കേട്ടോ. ഇല്ലി തബ്ഗാഹ്, അതായത് നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല എന്നായി അതിൻ്റെ അർത്ഥം. മഗ്ദർ അസൂഗ് സയ്യാറ ഫി ത്വരീഖ് ഇല്ലി തബ്ഗാഹ്, നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ വണ്ടി ഓടിക്കാൻ എനിക്ക് കഴിയില്ല. ഇനി അസൂഗ സയ്യാറ എന്നതിന് പകരം എനിക്ക് പോകാൻ കഴിയില്ല എന്നർത്ഥത്തിൽ എന്ത് പറയാം? അംഷി എന്ന വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. മഗ്ദർ അംഷി ഫി ത്വരീഖ് ഇല്ലി തബ്ഗാഹ്, നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ എനിക്ക് പോകാൻ പറ്റൂല എന്നായി. ഓക്കെ, അപ്പോൾ ഒന്നൊരു സ്പെസിഫിക് ആയിട്ട് വണ്ടി ഓടിക്കാൻ കഴിയില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അസൂഗ സയ്യാറ എന്ന് പറയാം, ഇല്ലെങ്കിൽ അംഷി എന്നും പറയാവുന്നതാണ്. മഗ്ദർ അസൂഗ സയ്യാറ അല്ലെങ്കിൽ മഗ്ദർ അംഷി ഫി ത്വരീഖ് ഇല്ലി തബ്ഗാഹ്, നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ എന്ത് ചെയ്യാൻ കഴിയില്ല, എനിക്ക് പോകാൻ കഴിയില്ല. അടുത്തത് എന്താണ്? നീ ഏത് വഴിയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിയില്ല എന്നാണ്. അപ്പോൾ എനിക്കറിയില്ല എന്നുള്ളതിന് മാഫി മഅലൂമാണ് നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്നത്, അതൊക്കെ നിങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. മദിരി എന്ന് പറയാം. മദിരി, മാ അതിരി എന്നാണ് പറയാം. മാ അതിരി എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല. അതൊരുമിച്ച് പറയുമ്പോൾ സംസാരത്തിൽ മദിരി എന്നാ പറയാം. മദിരി. ഇനി ഏത് വഴിയാണെന്ന് എനിക്കറിയില്ല. മദിരി ഐ ത്വരീഖ്, മദിരി ഐ ത്വരീഖ്, ഏത് വഴിയാണെന്ന് എനിക്കറിയില്ല. ഇന്ത് തബഗ, തബഗ എന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിക്കുന്ന എന്നർത്ഥത്തിലാണ്. അപ്പോൾ മദിരി ഐ ത്വരീഖ് ഇൻത് തബഗ, മദിരി ഐ ത്വരീഖ് ഇൻത് തബഗ, നീ ഉദ്ദേശിക്കുന്നത് ഏത് വഴിയാണെന്ന് എനിക്കറിയില്ല. മദിരി ഐ ത്വരീഖ് ഇൻ തബഗ, നീ ഉദ്ദേശിക്കുന്നത് ഏത് വഴിയാണ് എന്ന് എനിക്കറിയില്ല. ഇനി നീ ഉദ്ദേശിച്ച വഴിയിലൂടെ പോകണമെങ്കിൽ നീ എനിക്ക് വഴി പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ പോകണമെങ്കിൽ, അതായത് നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ ഞാൻ വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ എന്ന് നമുക്ക് ആദ്യം പറയാം. അപ്പോൾ ഇദാ ഇൻത് തബ്ഗാനി അസൂഗ് അസയ്യാറ ഫി ത്വരീഖ് ഇല്ലി തബ്ഗ. ഓക്കെ, ഇദാ ഇൻത് തബ്ഗാനി എന്ന് പറഞ്ഞാൽ if you want me എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് നീ എന്നെ ഉദ്ദേശിക്കുന്നു എങ്കിൽ, അതായത് ഒരു കാര്യം ചെയ്യാൻ, ഞാനൊരു കാര്യം ചെയ്യണമെന്ന് നീ ഉദ്ദേശിക്കുന്നു എങ്കിൽ എന്നർത്ഥത്തിലാണ് പറയുന്നത്. ഇദാ ഇൻത് തബ്ഗാനി അസൂഗ് സയ്യാറ, ഞാൻ വണ്ടി ഓടിക്കണം എന്നാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇദാ ഇൻത് തബ്ഗാനി അസൂഗ് അസയ്യാറ ഫി ത്വരീഖ് ഇല്ലി തബ്ഗ, നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ ഞാൻ വണ്ടി ഓടിക്കണം എന്നാണ് നീ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഇദാ ഇൻത് തബ്ഗാനി അസൂഗ് സയ്യാറ, അല്ലെങ്കിൽ ഇദാ ഇൻത് തബ്ഗാനി അംഷി ഫി ത്വരീഖ് എന്നും പറയാം. ഓക്കെ, നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെയാണ് ഞാൻ പോകണം, ആ വഴിയിലൂടെ ഞാൻ പോകണം എന്നാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അപ്പോൾ ഇദാ ഇൻ തബ്ഗാനി അസൂഗ് സയ്യാറ അല്ലെങ്കിൽ ഇദാ ഇൻ തബ്ഗാനി അംഷി ഫി ത്വരീഖ് ഇല്ലി തബുക, നീ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെയാണ് വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോകണം എന്ന് നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്താണ്, നീ എനിക്ക് വഴി കാണിച്ചു തരണം അല്ലെങ്കിൽ വഴി പറഞ്ഞു തരണം. അപ്പോൾ വഴി കാണിച്ചു തരണം എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ വരീനി ത്വരീഖ് എന്ന് പറയാം. വരീനി, വരീനി എന്ന് പറഞ്ഞാൽ എനിക്ക് നീ കാണിച്ചു തരിക. അപ്പോൾ വർറ എന്ന് പറഞ്ഞാൽ കാണിച്ചു എന്നാണ്, കാണിച്ചു. ഓക്കെ, ഷോ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് വർറ. അതിൻ്റെ പിന്നെ ഒരു ഫിയൽ അമ്രാണെന്ന് പറയും നമ്മളൊരു കൽപ്പനക്രിയ. ഓക്കെ, വരി എന്ന് പറയും. വരി എന്ന് പറഞ്ഞാൽ നീ കാണിക്കുന്നതാണ്. വരീനി എന്ന് പറഞ്ഞാൽ എന്നെ നീ കാണിക്കുക. വരീനി ത്വരീഖ്, എനിക്ക് ആ വഴി കാണിക്കുക. വരീനി ത്വരീഖ്, വഴി നീ എനിക്ക് കാണിച്ചു താ. ഇല്ലെങ്കിൽ എന്ത് പറയാം? ഗുല്ലി അത്വരീഖ്, എനിക്ക് ആ വഴി ഒന്ന് പറഞ്ഞുതാ എന്ന് പറഞ്ഞാൽ മതി. ഗുല്ലി അത്വരീഖ്, വഴി എനിക്ക് പറഞ്ഞു തരാം. അപ്പൊ ഇതാ ഇൻ തബ്ഗാനി അസൂഖ് സയ്യാറ ഫി ത്വരീഖ് ഇല്ലി തബ്ഗ, ഇത് ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ ഞാൻ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതാ ഇൻ തബ്ഗാനി അംശി ഫി ത്വരീഖ് ഇല്ലി തബ്ഗ, ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ വരീനി ത്വരീഖ്, എനിക്ക് വഴി കാണിച്ചതാ, അല്ലെങ്കിൽ എന്ത് പറയാം? ഗുല്ലി ത്വരീഖ്, ആ വഴി എനിക്ക് പറഞ്ഞതാ എന്നാണ് അങ്ങനെ പറയാം. ശരി, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന വഴിയിലൂടെ ഞാൻ പോകും. അല്ലെങ്കിൽ എനിക്കറിയാവുന്ന വഴിയിലൂടെ ഞാൻ പോകും. ഇപ്പം അല്ലെങ്കിൽ എന്നുള്ളതിന് വ ഇല്ല എന്നാണ് അറിയുക. വ ഇല്ല, അല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ എന്നർത്ഥത്തിലൊക്കെ വ ഇല്ല എന്ന് ഉപയോഗിക്കാം. വ ഇല്ല അംഷി ഫി ത്വരീഖ് ഇല്ലി അഅരിഫ. വ ഇല്ല ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ, അംഷി അല്ലെങ്കിൽ അസൂഖ് ഞാൻ വണ്ടി ഓടിക്കും, അല്ലെങ്കിൽ അംഷി ഞാൻ പോകും. പിന്നെ ഫി ത്വരീഖ് ഇല്ലി അഅരിഫ, ഇല്ലി ആരിഫ്, ആരിഫ് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അറിയാം എന്നർത്ഥത്തിലാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ എനിക്ക് അതിരി എന്നുള്ള വാക്ക് നമ്മൾ പറഞ്ഞല്ലോ. മതിരി എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ മാ ആരിഫ് എന്ന് പറഞ്ഞാലും അറിയില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇല്ലി ആരിഫ് എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന എന്നായി. ഓക്കെ, അപ്പോൾ ഇല്ലി ആരിഫ ഒരു ഹ് കൂടി അവിടെ ചേർക്കണം, അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ വ ഇല്ല അംഷി അല്ലെങ്കിൽ വ ഇല്ല അസൂഖ് ഫി ത്വരീഖ് ഇല്ലി ആരിഫ, എനിക്കറിയാവുന്ന വഴിയിലൂടെ ഞാൻ പോകും, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന വഴിയിലൂടെ ഞാൻ വണ്ടി ഓടിക്കും എന്നായി. വ ഇല്ല അംഷി ഫി ത്വരീഖ് ഇല്ല ആരിഫ, അല്ലെങ്കിൽ വ ഇല്ല അസൂഖ് ഫി ത്വരീഖ്, അല്ലെങ്കിൽ അസൂഖ് സയ്യാറ, സയ്യാറ ഇല്ലെങ്കിലും വ ഇല്ല അസൂഖ് ഫി ത്വരീഖ് ഇല്ലി ആരിഫ, എനിക്കറിയാവുന്ന വഴിയിലൂടെ ഞാൻ എന്ത് ചെയ്യും, വണ്ടി ഓടിക്കും എന്നായി. ഓക്കെ, അപ്പോൾ ഈ സെക്ഷനും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇനി അടുത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാണ് എന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യം നിൻ്റെ പിതാവിനോട് അല്ലെങ്കിൽ വാപ്പയോട് വിളിച്ച് പറയുന്നത്? നിങ്ങൾ പറയുന്നത് പോലെ ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം. ഇതൊക്കെ എങ്ങനെയാണ് അറബിയിൽ പറയാൻ നോക്കാം. അപ്പോൾ എന്താണ്, നീ എന്തിനാണ് എന്നെക്കുറിച്ച് ഇല്ലാത്ത കാര്യം നിൻ്റെ വാപ്പയോട് വിളിച്ച് പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇല്ലാത്ത കാര്യം എന്തിനാണ് വാപ്പയോട് പറയുന്നത്? അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നീ എന്തിനാണ് പറയുന്നത് എന്നുള്ളതിന് ലേഷ് ഇൻ തകല്ലം എന്ന് പറഞ്ഞാൽ, ലേഷ് ഇൻ തകല്ലം, ലേഷ് ഇൻ തക്കല്ലം, നീ എന്തിനാണ് പറയുന്നതെന്നാണ്. അപ്പൊ ഇൻത് തക്കല്ലം രണ്ട് വാക്കാണ്. അപ്പൊ ഇൻത് എന്ന് പറയുമ്പോൾ അവസാനം തായുണ്ട്, തക്കല്ലമിൻ്റെ തുടക്കത്തിലും തായുണ്ട്. അപ്പോൾ ഒരുമിച്ച് പറയുമ്പോൾ ലേസ് ഇൻ തക്കല്ലം എന്ന് പറയാം. ലേസ് ഇൻ തക്കല്ലം, ആ രണ്ട് തായും ഒറ്റ ഇതായിട്ടാണ് കേൾക്കുക. ലേസ് ഇൻ തക്കല്ലം, നീ എന്തിനാ പറയുന്നത്? അലൈ, എന്നെ അല്ലെങ്കിൽ എനിക്കെതിരെ നീ എന്തിനാണ് പറയുന്നത് എന്നാണ്. ഓക്കെ, അലൈ എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ എന്നർത്ഥത്തിലാണ്, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്നർത്ഥത്തിൽ പറയുന്നതാണ്. അപ്പൊ ലേസ് ഇൻ തക്കല്ലമ അലൈ ഇൻദ അബൂക്ക്, ഇൻദ അബൂക്ക്, നിന്റെ വാപ്പാടെ അടുത്ത് എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എനിക്കെതിരെ എന്തിനാണ് നീ പറയുന്നത്? ഓക്കെ, ലേസ് ഇൻ തകല്ലമ അലൈ ഇൻദ ബൂക്ക്. അപ്പൊ ഇൻദ അബൂക്ക് എന്നുള്ളത് ഒരുമിച്ച് പറയുമ്പോൾ ഇൻദ ബൂക്ക് എന്നാ പറയാം, ഇൻദ ബൂക്ക്. ഓക്കെ, അപ്പോൾ ലേസ് ഇൻ തകല്ലമ അലൈ ഇൻദ ബൂക്ക്, നീ നിന്റെ വാപ്പാനോട് എനിക്കെതിരെ അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്തിനാ ഇങ്ങനെ പറയുന്നത്? ലേസ് ഇൻ തകല്ലമ അലൈ ഇൻദ ബൂക്ക്, നിന്റെ വാപ്പാടെ അടുത്ത് എന്നെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അപ്പം ഇനി ഇല്ലാത്തതൊക്കെ എന്തിനാ പറയുന്നത് എന്ന അർത്ഥത്തിലാണ് അലൈ എന്ന വാക്ക് ഉപയോഗിച്ചത്, എനിക്കെതിരെ ഇങ്ങനെ പറയുന്നത് എന്ന ആശയം. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? നിങ്ങൾ പറയുന്നത് പോലെ എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പം എന്താണ്? അഹ്യാനൻ മഗ്ദർ ഉസവി ഇല്ലി തഗൂൽ, ഇല്ലി തഗൂൽ. അഹ്യാനൻ എന്ന് പറഞ്ഞാൽ ചില സമയത്ത്, ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ അഹ്യാനൻ മഗ്ദർ അസവി, മഗ്ദർ ഉസവി അല്ലെങ്കിൽ മഗ്ദർ അസവി, രണ്ട് രീതിയിലും പറയാം. അപ്പോൾ അഹ്യാനൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ, മഗ്ദർ അസവി എനിക്ക് ചെയ്യാൻ കഴിയില്ല, മഗ്ദർ അസവി എനിക്ക് ചെയ്യാൻ കഴിയില്ല, ഇല്ലി തഗൂൽ നീ പറയുന്നത്. ഇനി നിങ്ങൾ പറയുന്നത് അർത്ഥത്തിലാണെന്നുണ്ടെങ്കിൽ ഇല്ലി തഗൂലൂൻ എന്ന് പറയാം. ഇല്ലി തഗൂലൂൻ, നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല. അഹ്യാനൻ മഗ്ദർ അസവി ഇല്ലി തഗൂലൂൻ, നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നായി. ഇനി എന്താണ്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം എന്നാണ്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം. അപ്പം അതിനെങ്ങനെ പറയാം? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്ന അർത്ഥത്തിൽ ഇവരുടെ ഒരു ശൈലിയാണ് ഞാൻ പറയുന്നത്. ഇദാ ഇൻദക് കലാം അലൈ എന്നാണ്. ഇദാ ഇൻദക് കലാം അലൈ. അപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും പിന്നെ നിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംസാരം എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഗുലഹ് എന്നാണ്. ഗുലഹ് എന്ന് പറഞ്ഞാൽ എന്നോട് നീ പറയണം. ഫീ വജിഹി, നമ്മൾ പറയില്ല എൻ്റെ മുഖത്ത് നോക്കി നീ പറയണം എന്ന് പറയല്ലോ. ഗുലഹ് ഫീ വജിഹി, അത് എന്നോട് പറയണം, അത് എൻ്റെ മുഖത്ത് നോക്കി നീ പറയണം എന്ന അർത്ഥത്തിലാണത്. അപ്പോൾ ഇദാ ഇൻദക് കലാം അലൈ, എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംസാരം നിൻ്റെ അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും പരാതി നിനക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഗുലഹ് എന്നാണ് പറയുക. എന്ന് പറയാൻ ഗുൽ എന്നാണ്. ഗുൽ എന്ന് പറഞ്ഞാൽ നീ പറയൂ എന്നാണ്. ഓക്കെ, ഗുൽഹു എന്നാണ് ശരിക്കും പറയുക. ഗുൽഹു, ഹു എന്ന് പറഞ്ഞാൽ അത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു ബൊമീർ എന്നാ പറയാം. ഓക്കെ, ഒരു സർവനാമം എന്നൊക്കെ പറയുമല്ലോ അതിന്. ഓക്കെ, അപ്പൊ ഗുലഹ് അത് നീ പറയണം എന്നാണ്. അപ്പൊ ഗുൽഹു എന്നുള്ളത് സംസാരത്തിൽ വരുമ്പോൾ ഗുലഹ് എന്നാണ് ഇവർ പറയുക. ഗുലഹ് ഫീ വജിഹി, വജിഹ് എന്ന് പറഞ്ഞാൽ മുഖം. അപ്പൊ ഗുലഹ് ഫീ വജിഹി, എൻ്റെ മുഖത്ത് നോക്കി നീ അത് പറയണം എന്നാണ്. ഇതാ ഇൻദക്, നിൻ്റെ അടുക്കലുണ്ടെങ്കിൽ, പിന്നെ കലാം അലൈ, ഇദാ ഇൻദക് കലാം അലൈ, എന്നെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു വർത്തമാനം, എന്തെങ്കിലും സംസാരമൊക്കെ നിൻ്റെ അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ എന്നൊരാശയമാണ്. അപ്പം ഇദാ ഇൻദക് കലാം അലൈ ഗുലഹ് ഫി വജിഹി, അത് എന്നോട് എൻ്റെ മുഖത്ത് നോക്കി നീ പറയണം. ഓക്കെ, അത് എന്നോട് വന്നിട്ടാണ് നീ പറയേണ്ടത് എന്ന ആശയമാണത്. ഗുലഹ് ഫി വജിഹി. ഓക്കെ, അപ്പോൾ ഇദാ ഇൻദക് അലൈ കലാം, ഇദാ ഇൻദക് അല്ലെങ്കിൽ ഇദാ ഇൻദക് കലാം അലൈ, രണ്ട് രീതിയിലും പറയാം. ഓക്കെ, ഇദാ ഇൻദക് കലാം അലൈ അല്ലെങ്കിൽ ഇദാ ഇൻദക് അലൈ കലാം. ഓക്കെ, എന്നെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് പറയാം? ഗുലഹ് ഫി വജിഹി എന്നാണത് പറയാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അടുത്തതിലേക്ക് പോകാലോ. ഇനി എന്താണ്? നീ നിന്റെ ഉമ്മയോട് എന്നെ പറ്റി പറയും. നിന്റെ ഉമ്മയും വാപ്പയും എന്നെ വിളിച്ച് ചീത്ത പറയുകയാണ്. ഞാൻ ചെയ്യുന്ന ജോലിയിൽ തെറ്റുണ്ടെങ്കിൽ എന്നോട് മാന്യമായി പറയാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എന്താണ്? നീ നിന്റെ ഉമ്മയോട് എന്നെ പറ്റി പറയും എന്നാണ്. അപ്പോൾ അതെങ്ങനെ പറയാ? ഇൻ തകല്ലം അലൈ ഇൻദ ഉമ്മക്, ഇൻ തകല്ലം അലൈ ഇൻദ ഉമ്മക്, നീ നിന്റെ ഉമ്മയുടെ അടുത്ത് എനിക്കെതിരെ പറയും, അത് എന്നെ പറ്റി പരാതി പറയുന്നു എന്നാണ്. ഇൻ തകല്ലം അലൈ ഇൻദ ഉമ്മക്, ഇൻ തകല്ലം എന്നുള്ളത് ഇൻ തകല്ലം അലൈ ഇൻദ ഉമ്മക്, നീ നിന്റെ ഉമ്മയുടെ അടുത്ത് എന്നെപ്പറ്റി പറയുന്നു. ഓക്കെ, പിന്നെ അർത്ഥം എന്താണ്? നിന്റെ ഉമ്മയും ബാപ്പയും എന്നെ വിളിച്ച് ചീത്ത പറയുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ നിന്റെ ഉമ്മയും ബാപ്പയും എന്ന് പറയുമ്പോൾ എന്താണ്? ഉമ്മ വ അബ് എന്നുള്ളതാണ്. അപ്പോൾ നിന്റെ ഉമ്മയും ബാപ്പയും എന്നുള്ളത് എങ്ങനെ പറയാം? ബഅദൈൻ ഉമ്മക് വ അബൂക് യത്തസിലൂന അലൈ വയസുബൂനനി. ഓക്കെ, അപ്പോൾ ബഅദൈൻ ഉമ്മക് വ അബൂക്, നിന്റെ ഉമ്മയും ബാപ്പയും, പിന്നീട് നിന്റെ ഉമ്മയും വാപ്പയും എന്ത് ചെയ്യുന്നു? യത്തസിലൂന അലൈ, എന്നെ വിളിക്കുന്നു. യത്തസിലൂൻ അലൈ, എന്നെ വിളിക്കുന്നു. വ യസുബൂനനി, സബ്ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത പറയുക എന്നുള്ളതിനാണ്. ഓക്കെ, യസുബു എന്ന് പറഞ്ഞാൽ ചീത്ത പറയുന്നു. അപ്പോൾ യസുബൂൻ എന്ന് പറഞ്ഞാൽ അവർ ചീത്ത പറയുന്നു എന്നാണ്. അപ്പോൾ ഈ അറബിയിൽ ശരിക്ക് രണ്ട് പേര് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതിനൊക്കെ പ്രത്യേക വാക്കുണ്ട്. പക്ഷെ സംസാരത്തിൽ വരുമ്പോൾ അതൊരു ബഹുവചന രൂപത്തിലാണ്. ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബഹുവചന രൂപത്തിലാണ് ക്രിയകളൊക്കെ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് അവർ വിളിക്കുന്നു, അവർ ചീത്ത പറയുന്നു എന്ന രൂപത്തിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ബഅദൈൻ ഉമ്മക് വ അബൂക് യത്തസിലൂന അലൈ വയസബൂനനി, അവർ പിന്നീട് എന്ത് ചെയ്യുന്നു? എന്നെ വിളിച്ചിട്ട് ചീത്ത പറയുന്നു എന്നാണ്. എന്നെ ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയുന്നു. ഓക്കെ, ഇനി ഫോൺ വിളിക്കാതെ എന്നെ പിന്നെ വേറൊരു വിളിയുണ്ടല്ലോ, എന്നെ അടുത്തേക്ക് ഇങ്ങനെ വിളിക്കുക, കാണാതെ എൻ്റെ അവരുടെ മുമ്പിലേക്ക് വിളിച്ചിട്ട് ചീത്ത പറയുക. അപ്പം അങ്ങനെ വിളിക്കുന്നതിന് നാദ എന്നാ പറയാ. നാദ എന്ന് പറഞ്ഞാൽ വിളിച്ചു എന്നാണ്. അപ്പോൾ യുനാദി എന്ന് പറഞ്ഞാൽ വിളിക്കുന്നു. അപ്പോൾ അവർ വിളിക്കുന്നു എന്നുള്ളതിന് യുനാദൂൻ എന്ന് പറയാം. യുനാദൂൻ. അപ്പം എങ്ങനെ പറയാം? ബഅദിൻ ഉമ്മക് വ അബൂക് യുനാദൂനനി എന്ന് പറയാം. യുനാദൂനനി, അവരെന്നെ വിളിക്കുന്നു. യുനാദൂനനി, അവരെന്നെ വിളിക്കുന്നു. വയസബൂനനി, എന്നിട്ട് അവരെന്നെ ചീത്ത പറയുന്നു എന്നായി. ഇനി ഒന്നുമില്ല, അവരെന്നെ ചീത്ത പറയുന്നു എന്ന് മാത്രം പറയാനാണെന്നുണ്ടെങ്കിൽ എന്താ? യസുബൂനനി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ മൂന്ന് രീതിയിൽ ഇത് പറയാം. എങ്ങനെ?
ബഅദൻ ഉമ്മക് വ അബൂക് യത്തസിലൂന അലൈ വയസുബൂനനി, അവരെന്നെ ഉമ്മയും ബാപ്പയും എൻ്റെ ഫോൺ വിളിച്ചിട്ട് ചീത്ത പറയുന്നു. ഇനി മറ്റൊരു രൂപം എങ്ങനെയാണ്? ബഅദൻ ഉമ്മക് വ അബൂക് യുനാദൂനനി വയസുബൂനനി, അവരെന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ചീത്ത പറയുന്നു. ഇല്ലെങ്കിലോ ബഅദൈൻ ഉമ്മക് വ അബൂക് യസബൂനനി, അവർ പിന്നീട് എന്ത് ചെയ്യുന്നു? എന്നെ ചീത്ത പറയുന്നു. ഈ മൂന്ന് രൂപത്തിൽ എന്ത് ചെയ്യാം? നമുക്ക് പറയാവുന്നതാണ്. ഇനി എന്താണ്? ഞാൻ ചെയ്യുന്ന ജോലിയിൽ തെറ്റുണ്ടെങ്കിൽ എന്നോട് മാന്യമായി പറയാം. ഇദാ ഇൻ ഷുഫ്ത് I ഖത ഫീ ശുഗ്ലി, ഇദാ ഇൻത് ഷുഫ്ത് അല്ലെങ്കിൽ ഇദാ ഇൻത് ഷിഫ്ത്, ഈ രണ്ട് രൂപത്തിലും ഇവർ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഷാഫ എന്ന് പറഞ്ഞാൽ പിന്നെ കണ്ടു എന്നർത്ഥത്തിലാണ്. ഓക്കെ, അപ്പോൾ ഷാഫ കണ്ടു, യശൂഫ് എന്ന് പറഞ്ഞാൽ കാണുന്നു. ഓക്കെ, ഇനി ഞാൻ കണ്ടു എന്ന് പറയാൻ അനഷുഫ്ത് എന്നാണ്. നീ കണ്ടു എന്ന് പറയാൻ ഇൻത് ഷുഫ്ത്. അപ്പൊ ഇദാ ഇൻത് ഷുഫ്ത്, നീ കണ്ടാൽ എന്നായി. അപ്പൊ ഇദൻത് ഷുഫ്ത്, ഇദൻത് ഷുഫ്ത് എന്നായി. ഇദാ ഇൻത് എന്നുള്ളത് ചേർത്ത് പറയുമ്പോൾ ഇദൻത്, ഇദൻത് ഷുഫ്ത് ഐ ഖത, ഖത എന്ന് പറഞ്ഞാൽ മിസ്റ്റേക്ക് എന്നാണ്. ഖത്വ, ഖത്വ, ഖത്വ ഉൻ എന്നാണ് ശരിക്ക്. അപ്പൊ ഖത്വ എന്ന് പറഞ്ഞാൽ ഖത്വ. ഓക്കെ, ഖത്വ. അപ്പൊ ഇദൻത് ഷുഫ്ത് ഐ ഖത്വ ഫീ ഷുഗലി, ഷുഗൽ എന്ന് പറഞ്ഞാൽ ജോലി അറിയാമല്ലോ. അപ്പൊ ഫീ ഷുഗലി, എൻ്റെ ജോലിയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ കണ്ടാൽ, ഇദൻത് ഷുഫ്ത് ഐ ഖത ഫീ ഷുഗലി എന്ത് ചെയ്യാ? ഗുല്ലി ബിത്വരീഗ സൈന, ഗുല്ലി അത് നീ എന്നോട് പറയണം. ഗുല്ലി ബിത്വരീഗ അസൈന, ബിത്വരീഗ സൈന, ബിത്വരീഗ സൈന, നല്ല രൂപത്തിൽ അതെന്നോട് പറയാം. നമ്മൾ പറയും ഇൻ എ ഗുഡ് വേ, ഒരു നല്ല രൂപത്തിൽ, നല്ല ഒരു പൊളൈറ്റായ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, എന്നോട് പറയാലോ. നമ്മളും അങ്ങനെ തന്നെ പറയാറുണ്ടല്ലോ, ഒരു നല്ല രൂപത്തിൽ പറഞ്ഞൂടെ, അങ്ങനെ ചീത്ത പറയിക്കണ്ടല്ലോ, നേരെ ചൊവ്വേ പറയാലോ എന്നൊക്കെ പറയില്ല, ആ ഒരു രൂപം. അപ്പോൾ ബിത്വരീഖ സൈന, നല്ല രൂപത്തിൽ എന്നർത്ഥത്തിലാണ്. അപ്പം ഇദൻ ഷുഫ്ത് ഐ ഖത ഫി ഷുഗ്ലി ഗുല്ലി ബിത്വരീഖ സൈന, നല്ല രൂപത്തിൽ, മാന്യമായിട്ട് നല്ല രൂപത്തിൽ നിനക്ക് പറയാലോ, നീ അത് പറയണം എന്നർത്ഥത്തിലാണ് അത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. ഇനി അവസാനത്തെ കണ്ടോ, റോഡിൽ തിരക്കുണ്ടാകുമ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ വഴിയിൽ നിൽക്കേണ്ടി വരും, അതിന് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നാണ്. എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണ്? റോഡിൽ 5 മിനിറ്റോ 10 മിനിറ്റോ ഞാൻ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ ലേറ്റ് ആവും എന്നുള്ളതിന് ബത അഖർ എന്ന് പറയാം. ബത അഖർ, ബത അഖർ, ഞാൻ ലേറ്റ് ആവും. ബത അഖർ 5 ദഗീഗ ഔ 10 ദഗീഗ അഷാൻ സഹ്മ വാജിദ്, അല്ലെങ്കിൽ അഷാൻ സഹ്മ കസീറ ഫി ത്വരീഖ്. അപ്പോൾ വഴിയിലെ വലിയ തിരക്ക് കാരണം ഞാൻ 5-ഓ 10-ഓ മിനിറ്റ് ലേറ്റ് ആവും. ബതഅഖർ 5 ദഗീഗ ഔ 10 ദഗീഗ അഷാൻ സഹ്മ ഫി ത്വരീഖ്, വഴിയിലെ തിരക്ക് കാരണം, ട്രാഫിക് കാരണം പിന്നെ എന്ത് ചെയ്യാൻ 5-10 മിനിറ്റ് ഞാൻ ലേറ്റ് ആവും. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യണം? പിന്നെ ലാ തലുംനി എന്ന് പറയാം. ലാ തലുംനി, എന്നെ നീ കുറ്റപ്പെടുത്തരുത്. ലാ തലുംനി, ലാമ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി എന്നാണ് ലാമ. ഇപ്പം യലൂം എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നു, തലൂം എന്ന് പറഞ്ഞാൽ നീ കുറ്റപ്പെടുത്തുന്നു. അപ്പം ലാ തലൂം, ലാ തലൂം നീ എന്ന് പറഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തരുത് എന്നായി. അപ്പം ലാ തലൂം നീ, നീ എന്നെ കുറ്റപ്പെടുത്തരുത്. നീ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുക എങ്ങനെയാണ്? ലേസ് തലൂംനി, അല്ലെങ്കിൽ ലേസ് ഇൻ തലൂംനി, ലേസ് ഇൻ തലൂംനി, നീ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ ലാ തലൂംനി, നീ എന്നെ കുറ്റപ്പെടുത്തരുത്. ഉശൽ ഫായിദ, അതുകൊണ്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് എന്താ പ്രയോജനം? ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ്? ബതഅഖർ 5 ദഖീഖ വ 10 ദഖീഖ അശാൻ സഹ്മ ഫി ത്വരീഖ്, വഴിയിലെ തിരക്ക് കൊണ്ട്, റോഡിലെ തിരക്ക് കൊണ്ട് 5-10 മിനിറ്റ് ഞാൻ ലേറ്റ് ആവും. ലാ തലുംനി, നീ എന്നെ കുറ്റപ്പെടുത്തരുത്. ലാ തലുംനി ഉശൽ ഫായിദ, അതുകൊണ്ട് എന്താ പ്രയോജനം? അല്ലെങ്കിൽ ലേസ് ഇൻ തലുംനി, അതിന് നീ പിന്നെ തലും, നീ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ ലാ തലുംനി ഉശൽ ഫായിദ, നീ എന്നെ കുറ്റപ്പെടുത്തണ്ട, എന്ത് പ്രയോജനമാണ് അത് എന്നെന്ത് ചെയ്യാം നമുക്ക് ചോദിക്കാം. അപ്പോൾ ഒരു ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് പിന്നെ അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ പറയേണ്ടി വരുന്ന ചില ചില കാര്യങ്ങളാണ്. ഓക്കെ, കാരണം പൊതുവേ നമുക്കറിയാം ഇവിടുത്തെ അറബികളൊക്കെ കുറച്ച് ഈ പെട്ടെന്നൊരു സുറാ ടീമാണ് നമ്മൾ പറയും അല്ലേ? അവർ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവണം, പെട്ടെന്നൊക്കെ എത്തണം, അവർക്ക് തിരക്കോ ഇതൊന്നും അവർക്കൊരു പ്രശ്നമല്ല, ട്രാഫിക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ചില വീട്ടുകാർ മാത്രമാണ്, അല്ലാതെ നല്ല സ്വഭാവക്കാരായ ഒരുപാട് പിന്നെ അറബി കുടുംബങ്ങൾ വേറെയും ഉണ്ട്. എല്ലാവർക്കും ഒരേ അനുഭവങ്ങളല്ല ഉണ്ടാവുക. നല്ല രീതിയിൽ ഹൗസ് ഡ്രൈവേഴ്സിനെ പരിഗണിക്കുന്ന കുടുംബങ്ങളും ഉണ്ട്. കണ്ടറിഞ്ഞ് ആവശ്യത്തിനൊക്കെ അവരെ അകമഴിഞ്ഞ് സഹായിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുമുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ ചില ആളുകൾക്ക്, ചില ഹൗസ് ഡ്രൈവേഴ്സിന് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നേരിടേണ്ടി വരും. അപ്പോൾ ഈ ചോദ്യങ്ങൾ അതിൻ്റെ അറബി പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഹൗസ് ഡ്രൈവേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ ഈ വീഡിയോകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഇനിയും വേറെ എന്തെങ്കിലും സിറ്റുവേഷൻസിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ അവർക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അവർക്ക് ചോദിക്കാവുന്നതാണ്. ഇതുപോലെ ഇൻഷാ അല്ലാഹ് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് വിശദീകരിക്കും. ഓക്കെ, ഇനി മറ്റ് ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. മഅസ്സലാമ.